ഹലോ എടാ, ഞാനിപ്പോൾ സ്ഥലത്തുണ്ട്, ഒരു അർജൻറ്റ് സിറ്റുവേഷൻ നിൽക്കുക.
എടാ എവിടാ? എടാ ഇത് അർജൻ്റ് ആയിരുന്നടാ, അച്ഛനെ ഹോസ്പിറ്റലാ, അത്യാവശ്യമായിട്ട് എ നെഗറ്റീവ് ബ്ലഡ് വേണം. അപ്പോൾ നിനക്കൊന്ന് വരാൻ പറ്റുമോ?
എടാ ഞാൻ അതിലും വലിയൊരു സിറ്റുവേഷൻ നിൽക്കുക, എനിക്ക് ഇവിടുന്ന് മാറാൻ പറ്റത്തില്ല. മാറിക്കഴിഞ്ഞാൽ കുറച്ച് വിഷയങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും അറേഞ്ച് ചെയ്ത് തന്നാൽ മതിയോ?
എടാ അർജൻ്റ് ആയിരുന്നടാ, അതുകൊണ്ടാ.
എടാ അത് ഞാൻ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, ഞാൻ അറേഞ്ച് പിന്നെ അറേഞ്ച് ചെയ്ത് തരാം. ആ ബേബി you carry on, അത് ഞാൻ പിന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തോളാം. ആ എടി എന്തുവാടി,
എന്തൊരു പാവമായിരുന്നു എൻ്റെ നാനൂസ്. ഞാൻ വിളിക്കുന്നിടത്ത് വരുമായിരുന്നു. എവിടെ പോയോ എന്തോ. എൻ്റെ കുഞ്ഞു പൊന്നു മോനെ പോലായിരുന്നു. എൻ്റെ തകിടിക്കൂട്ട് പൊന്നാനയായിരുന്നു. ഇറങ്ങിപ്പോയി.
എങ്ങനെ പോകാതിരിക്കും? അമ്മാതിരി വെറുപ്പിക്കില്ലല്ലായിരുന്നു വെറുപ്പിച്ചോണ്ടിരുന്നത്. എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ആ പൂച്ചയ്ക്ക്. ഹലോ എടാ, നീ എന്തെടുക്കുവാടാ?
ഹലോ
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോടാ നിനക്ക്?
ഓ ഒരു പരിപാടിയില്ലടാ, ചുമ്മാ രണ്ട് ഹെലികോപ്റ്റർ അടുത്തടുത്ത് പോന്നു, ഞാൻ അത് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു.
അയ്യോ ഭീകരം. നിനക്ക് ഒരു മിനിറ്റ്, ഞാൻ വരാവേ, ഞാൻ വരാം ഞാൻ വരാം. എടാ ഞാനിപ്പോൾ വരെ. എൻ്റെ മറ്റേ ഫ്രണ്ടില്ലേ ഉണ്ണിക്കൂട്ടൻ, അവനിങ്ങനെ മേളോട്ട് നോക്കുമ്പോൾ എന്തോ താഴോട്ട് വരുന്ന പോലെ തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കിച്ചേട്ടെ.
ഇപ്പൊ പോണോ?
ഇപ്പം പോണം, ഒന്ന് പോയി നോക്കിച്ചു വരാം.
എന്റെ സങ്കടം കേൾക്കാൻ ആരുമില്ല.
ഞാൻ പോയിട്ട് വന്നിട്ട് കേൾക്കാം.
എന്റെ നാനൂസ്
നാനു ഞാൻ ഞാൻ പോയിട്ട് വരുമ്പോൾ റോഡിൽ ഏതെങ്കിലും നാനുവിനെ കാണുമെങ്കിൽ കൊണ്ടുവരാം.
എന്നോടൊന്ന് സംസാരിച്ച് എന്റെ വിഷമം മാറ്റ്.
ഞാൻ വന്നിട്ട് മൊത്തം കേൾക്കാം, വെളുക്ക വരെ കേൾക്കാം. പെട്ടെന്ന് വരാം, മോൾ കരയല്ലേ.
ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈൽ ഇമ്പ്രസീവ് ആണ്. അപ്പം നമുക്ക് അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ ചോദിക്കാം. അതിന് മുമ്പ് ഒരു ഇരുപത് മിനിറ്റ് പ്രാക്ടീസ് സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതോടെ കഴിഞ്ഞ് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Okay
Okay sir, thank you sir. ഇതെൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഈ ജോലി കിട്ടുക എന്നുള്ളത്. കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും സാർ.
എടോ, താൻ ടെൻഷൻ അടിക്കണ്ട. ഇതുവരെ വന്നതിൽ താനാണ് ഇമ്പ്രസീവായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം തനിക്ക് ജോലി എന്തായാലും കിട്ടും.
സാർ ഒരു മിനിറ്റ്, ഫോണൊന്ന് എടുത്തോട്ടെ.
ഓക്കെ, അറിയാം അറിയാം.
ഹലോ
ഹലോ ബേബി,
ബേബി, പറഞ്ഞോ.
നീ ഇപ്പം എവിടെയാ?
ഞാനിവിടെ ഉണ്ടടാ, ഒരു ഇൻ്റർവ്യൂവിലായിരുന്നു. പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് വേഗം വാ, ഞാനിവിടെ ഒറ്റയ്ക്കാ. Home alone.
ആഹാ
വേഗം വാടാ.
ആ എടാ, ഞാൻ ഞാൻ വരാം, ഞാൻ വരാം, ഇപ്പോൾ വരാം.
ബായ്.
ഈ ജോലി എനിക്ക് ആവശ്യമില്ല.
എക്സ്ക്യൂസ് മീ, മനസ്സിലായില്ല.
ഈ ജോലി ഈ കമ്പനി ഞാൻ കുളം തോണ്ടും.
എന്താ?
ഇത് മൊത്തം ഞാൻ ഉടായിപ്പോൾ മൊത്തം കള്ള സർട്ടിഫിക്കറ്റ് അടക്കം എല്ലാം കള്ളത്തരോ. സാറിന് മോളുണ്ടോ?
ഉണ്ട്.
അവളെ ഞാൻ പ്രേമിക്കും, ചതിക്കും, വഞ്ചിക്കും. ഈ കമ്പനി എൻ്റെ പേരിലാക്കി ഞാൻ. എന്നിട്ട് ഇത് കുളം തോണ്ടി ഞാൻ. Thank you sir, thank you so much. കളി വിളയാട്ടം. ഹലോ,
ഹലോ, എന്തെടുക്കാ?
ഞാൻ ഇവിടെ വീട്ടിലുണ്ട്. പറഞ്ഞോ പറഞ്ഞോ.
ഒന്നുമില്ല, അച്ഛനും അമ്മയൊക്കെ പുറത്തു പോയേക്കുവാ. ഞാനിവിടെ ഒറ്റയ്ക്കാ. വരുന്നോ? സംസാരിച്ചിരിക്കാം.
ആ പോട്ടെ പോട്ടെ, അവർ പോട്ടെ. എനിക്കിവിടെ അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമേ.
ഒഴിവാക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, ഒഴിവാക്കാൻ പറ്റത്തില്ല.
ശരി.
എൻ്റെ പൊന്നെ, ഈ ടോമിൻ്റെ ഓരോരോ കാര്യം.
ഹലോ. ആ, എനിക്ക് ഒട്ടും വയ്യ, ഭയങ്കര ക്ഷീണം, പനിയാന്ന് തോന്നുന്നു, ചുമയൊക്കെ ഉണ്ട്. ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഇതെങ്ങനെ വന്നു?
നിനക്ക് പനിയെന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കപ്പുറതി ഉണ്ടോ? അയ്യോ, നല്ല ചൂടുണ്ട്. മരുന്നവിടെ?
ആഹാ.
എന്നാലും ഇത്രയും ദൂരേന്ന് വന്നല്ലോ പെട്ടെന്ന്.
ഇത്ര നിനക്കിവിടെ വയ്യാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കുന്നേ?
എന്നാലും പത്തൊമ്പത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ.
എടി, നിനക്ക് നിന്റെ വയ്യാഴിക മുന്നേ എനിക്ക് കിലോമീറ്റർ ഒന്നൊരു വിഷയമല്ല. നീ അവിടെ ഉണ്ടായിരുന്നേ. എന്നാ വരുന്നുണ്ടേ. ഇനി ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ സെറ്റ്. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഹലോ,
എവിടാ?
ഞാൻ വീട്ടിൽ.
ആ, എനിക്ക് ഒട്ടും വയ്യ, ഭയങ്കര പനി, ടെമ്പറേച്ചറും കിടുങ്ങലും തൊണ്ടയ്ക്ക് വേദനയും എല്ലാം ഉണ്ട്. എനിക്ക് ആശുപത്രി പോണം.
എടി, ഞാൻ ഈ പത്തൊമ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് നിന്റെ അടുത്തോട്ട് വന്നിട്ട് എനിക്ക് പിന്നെയും പനി കൂടാനാ. ഒന്നാമത് എനിക്കിപ്പം ചെറിയൊരു ചുമയും കരകരപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
എനിക്ക് ആശുപത്രി പോയേ പറ്റില്ലെങ്കിൽ ഞാൻ ചത്തുപോവും.
നീ ഇപ്പം എവിടാ?
ഹോസ്റ്റലില്.
എന്നൊരു കാര്യം ചെയ്യ്, ആ വാർഡനെ വിളിച്ചാൽ മതി, പുള്ളിക്കാരൻ ആശുപത്രി കൊണ്ടുപോകും. ഇല്ല വല്ല വണ്ടിയും വിളിച്ചു തരും.
എനിക്ക് ഒട്ടും വയ്യ.
അതാ പറഞ്ഞ, ഇപ്പം കുഴപ്പമൊന്നുമില്ലെന്ന്, ചെറിയ വൈറൽ പനി വല്ലതും ആയിരിക്കും.
ആ, ഒന്ന് വരാമോ?
എടി, ഞാൻ എങ്ങനെ ഇത്രയും ദൂരം അവിടെ വരെ വരാനാ? ഒരു കുഴപ്പമില്ല, ഇത് കുഞ്ഞു പനിയായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഞാൻ വിളിക്കാം കേട്ടോ. ഓ
ശരി.
പിന്നെ ഇവിടെ ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുമ്പോഴോ അസുഖം. നീലാകാശം
എന്താ?
എങ്ങനെയുണ്ട്?
കൊള്ളാം. ഈ വെളിരാജ്യങ്ങളെന്നൊക്കെ പറയുമ്പോഴേ ഞാൻ വിചാരിച്ചു നല്ല ക്ലൈമറ്റാണ്, ഇത് ഭയങ്കര തണുപ്പാന്നല്ലോ. വെയിൽ, ആ വെയിലും തണുപ്പും എല്ലാം കൂടെ.
തണുക്കുന്നുണ്ടോ നിനക്ക്?
ഇയാളിതെന്തോ കാണിക്കുവാ? Thank you. ആ
ഇതെന്ത്?
ഇത്
ഏ അറിവാ this.
വാ, നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാം.
ഇയാൾ നീ
Thank you.
ആ, മൂന്നാറിൻ്റെ മനോഹരിതയിൽ അവളുടെ കൈ പിടിച്ച്. വാവ്, നൈസ്.
ഓ, എനിക്ക് മിക്കവാറും പനി പിടിക്കും. എന്തൊരു തണുപ്പാ ഇത്.
എടി, ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ എടുക്കേണ്ടതെന്ന് നിനക്കറിയത്തില്ലയോ? മൂന്നാറിലോട്ട് വരുന്നെന്ന് പറഞ്ഞായിരുന്നോ? അല്ല സഹാറ മരുഭൂമിയിലോട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ സെറ്റർ കരുതണം.
സ്വെറ്റർ ഇല്ല, ഞാൻ എടുത്തില്ല, ഞാൻ മറന്നുപോയി. ഞാൻ എനിക്ക് മറവി വരും.
മണവി വരും.
ഇയാളിതെന്തു ഈ കാണിക്കുന്നേ?
എന്തൊരു കളിയാക്കുന്നേ? ഏ, അവൻ തൊഴിലാളിയല്ലയോ? എന്നാ കൊണ്ടുപോ. ഒരു എന്താ ഇത്? എന്നാ എടുത്തിട്ട്.
നാറിയിട്ട് വയ്യ, എനിക്ക് വയ്യ.
വെള്ളം കൊണ്ടല്ല, ഭജനയ്ക്കും പോയാൽ മതിയായിരുന്നു. മൂന്നാറിൻ്റെ മനോഹാരിത എല്ലാം പോയി. ഹേയ് ഹായ്, ഇവനെയുള്ളൊരാശ്വാസം.
ഈ ചാനലൊന്ന് മാറ്റാവോ? എന്തോരം ഭാഷകളാ സംസാരിക്കുന്നത്, എന്തോ തെറിവിളിയാ.
മറ്റാ
ആ ആ അത്
ഇവൻ്റെ എടാ പന്ന പുന്നാര മോനെ നിൻ. എടാ ഒരു മിനിറ്റേ, ഇപ്പോൾ വരാം, ഒരു സോറിയാ. ഈ എടാ പന്ന
എടാ എടാ എടാ, നാണമില്ലാത്തവന്റെ ആസനത്തിൽ വാല് മുളച്ച അതും കാണാൻ നല്ലൊരു ചേലാന്ന് കേട്ടിട്ടുണ്ട്. നിനക്ക് നാണമുണ്ടോടാ? എത്ര വട്ടം പറഞ്ഞിട്ടാ വിളിക്കുന്നത്? പന്ന.
നീ ശ്വാസം വിട്. ബാ, ഇവിടെ ഇരുന്നേ. നീ ശ്വാസം എടുത്തേ, പതുക്കെ വിട്. ഒന്നൂടെ. കൂ. ഇപ്പൊ ഓക്കെ അല്ലേ?
അല്ല, എന്താ ഇവിടെ?
എനിക്ക് പെട്ടെന്ന് നിന്നെ കാണണമെന്ന് തോന്നി. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ മനസ്സിൽ എൻ്റെ മുഖം ഒന്ന് ആലോചിച്ചാൽ മതി. ഞാൻ നിൻ്റെ മുന്നിലുണ്ടാവും. ടെലിപ്പതി.
ആ, അപ്പൊ എന്നെ പ്രൊട്ടക്ട് ചെയ്യുവോ?
ഏ നിന്നെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്ത് എന്നും നിൻ്റെ കൂടെ ഉണ്ടാവും. റെസ്റ്റ്.
Thank you.
പറഞ്ഞ പണക്കം അവിടെ ഇരിക്കുന്ന പറ
കഴുത്തെന്ന് ഇവിടെ വന്നാലും എന്തെങ്കിലും പറയാൻ പറ്റും.
പറ.
ആരാ?
ഈ കോസ്റ്റ് കണ്ട് മനസ്സിലായില്ലടി, കള്ളൻ.
കള്ളനോ?
ആ,
നിനക്കിവിടെ മോട്ടിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ഈ വീട് സംരക്ഷണ വലയത്തിലാ.
നിന്റെ അച്ഛനും അമ്മയും ഒന്നും ഇവിടെ ഇല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എന്നെ കയറിയത് ഇവിടെ.
നിനക്കിവിടുന്ന് ഒരിക്കലും മോഷ്ടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ചുറ്റിനും ഒരു സംരക്ഷണ വലയമുണ്ട്. വെയിലായാലും മഴയായാലും മണ്ണിലും ചെളിയിലും കല്ലിലും ചവിട്ടി അവൻ വരും. വീരശൂര പരാക്രമി. അവന് ടെലിപ്പതിയുണ്ട്. എന്റെ ചുറ്റിനും അവന്റെ ഒരു സംരക്ഷണ വലയമുണ്ട്. ഞാനൊന്ന് കരഞ്ഞാലോ ഉറക്കെ നിലവിളിച്ചു കഴിഞ്ഞാലോ അവന്റെ അടുത്തെത്തും. നീ കണ്ടോ, നീ കണ്ടോ, ഈ ഒരു മിസ് കോൾ, ഒരു മിസ് കോളിനുള്ളിൽ പറന്ന് അവൻ ഇവിടെ എത്തും. കാണടാ, കണ്ണും തുറന്ന് കാണണ്ട. ജീവനുണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോകാം. കട്ട് ചെയ്തു. ഇപ്പൊ വരുമായിരിക്കും, ടെലിപ്പതിയുണ്ട്. ഒരുങ്ങാൻ പോയതായിരിക്കും. ഇത്ര ദൂരം ഒന്ന് വരണ്ടായോ?
വരട്ടെ.
ഹല്ലേലൂയ, സ്തോത്രം.